മലപ്പുറം ജില്ലയിൽ ഒരു നിപ്പ കേസ് സംശയിക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഇന്ന് ഇവിടെ എത്തിയത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഓൺലൈനായിട്ടും ബഹുമാന്യരായിട്ടുള്ള എം എൽ എമാർ ഞങ്ങളെല്ലാവരും ചേർന്ന് ഇന്നിവിടെ ഒരു മീറ്റിംഗ് ചേർന്നത് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹെൽത്ത് അതോടൊപ്പം ജില്ലാ കളക്ടർ മറ്റ് ഓഫീസേഴ്സ് ജില്ലാ പോലീസ് മേധാവി ആരോഗ്യവകുപ്പിൻ്റെ ഡി എച്ച് എസും ഡി എം ഇയും ഡി എം ഒയും മറ്റ് ഓഫീസേഴ്സ് എല്ലാവരും തന്നെ ഇതിൽ പങ്കെടുത്തിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിലെയും മഞ്ചേരി മെഡിക്കൽ കോളേജിലെയും പ്രിൻസിപ്പൽമാരും സൂപ്രണ്ടുമാരും ഒക്കെ ഉള്ളവരും ഇതിൽ പങ്കെടുത്തിരുന്നു ഇന്നലെ രാത്രി ഇന്ന് പുലർച്ചയോടെയാണ് മലപ്പുറത്ത് മഞ്ചേരി നിയോജക മണ്ഡലത്തിലുള്ള പാണ്ടിക്കാട് പഞ്ചായത്തിലുള്ള ഒരു കുട്ടിക്ക് നിപ്പ സംശയിക്കപ്പെടുന്നതായിട്ട് കോഴിക്കോട് ആശുപത്രിയിലെ ഡോക്ടർ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറോട് വിളിച്ചു പറഞ്ഞത് അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിപ്പ സസ്പെക്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട എല്ലാ പ്രോട്ടോക്കോളും രാവിലെ തന്നെ അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു നമുക്ക് ഗവൺമെൻറ് ഉത്തരവ് പ്രകാരം തന്നെയുള്ള കമ്മിറ്റികൾ രൂപീകരിച്ചു ആ കമ്മിറ്റികൾ കോണ്ടാക്ട് ട്രേസിംഗ് സർവേലൻസ് മറ്റ് ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി മാനേജ്മെന്റ് ലോജിസ്റ്റിക്സ് അങ്ങനെയുള്ള എല്ലാ കമ്മിറ്റികളും രൂപീകരിച്ചു ആ കമ്മിറ്റികളുടെ ടീം ലീഡേഴ്സിനെയും രൂപീകരിച്ചിട്ടുമുണ്ട് അപ്പോൾ ഇതിൽ നമുക്ക് സ്റ്റേറ്റിൽ നടത്തിയ പരിശോധനകൾ നമ്മുടെ സംസ്ഥാനത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട് സാമ്പിളുകൾ എടുത്ത് നടത്തിയ പരിശോധനകൾ പോസിറ്റീവാണ് പക്ഷേ ഇതിൻ്റെ കൺഫർമേറ്ററി ടെസ്റ്റ് അല്ലെങ്കിൽ ഇത് നിപ്പയാണെന്ന് സർട്ടിഫൈ ചെയ്യേണ്ടത് അതൊരു ബി എസ് എൽ ലെവൽ ഫോർ ലാബ് അതായത് എൻ ഐ വി പൂവിനെയാണ് അത് ചെയ്യേണ്ടത് മാനദണ്ഡ പ്രകാരം കേന്ദ്രത്തിൻ്റെ എൻ സി ഡി സി വിങിൻ്റെ പുറത്തിറക്കിയിട്ടുള്ള മാനദണ്ഡ പ്രകാരം ഇത് നിപ്പയാണ് എന്ന് പറയേണ്ടത് അവരാണ് അതുകൊണ്ട് ആ ടെസ്റ്റിനു വേണ്ടി നമ്മൾ കാക്കുന്നുണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് പക്ഷേ ആ ടെസ്റ്റിന് വേണ്ടി റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ സ്വീകരിച്ചിട്ടുണ്ട് ഇതിനു മുൻപ് തന്നെ ഒരു സാമ്പിൾ പൂനെയിലേക്ക് അയച്ചിരുന്നു ആ സാമ്പിൾ ഇന്നവിടെ എത്തിയിട്ടുണ്ട് അപ്പോൾ ആ സാമ്പിൾ അവിടെ ഇപ്പോൾ അവിടെ ടെസ്റ്റിന് വേണ്ടി ഇടുന്നുണ്ട് പക്ഷെ അത് കുറച്ച് ബുധനാഴ്ച എടുത്ത സാമ്പിളാണ് ഇന്ന് ഒരു സാമ്പിൾ കൂടി അവിടെ അയയ്ക്കുന്നുണ്ട് അയച്ചിട്ടുണ്ട് ആ സാമ്പിളിൻ്റെ റിസൾട്ട് കൂടി എടുക്കേണ്ടതായിട്ടുമുണ്ട് ഇനി നിപ്പ ആണെങ്കിൽ മോണോക്ലോണൽ ആൻറ്റിബഡി അതാണ് നമുക്ക് നൽകേണ്ടതായിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോഴിക്കോട് ഔട്ട് ബ്രേക്കിനെ തുടർന്ന് നമ്മുടെ രാജ്യത്ത് മോണോക്ലോണൽ ആൻറ്റിബഡി ഇപ്പോൾ ഡെവലപ്പ് ചെയ്യുന്നതേ ഉള്ളൂ അപ്പോൾ വിദേശത്ത് നിന്ന് മോണക്ലോണൽ ആൻറ്റിബഡി നമ്മളിവിടെ വാങ്ങിയിരുന്നു അത് അവിടെ എൻ ഐ വി പൂനെയിലാണ് സൂക്ഷിച്ചിരുന്നത് ഇത് സംശയിക്കപ്പെട്ട സാഹചര്യത്തിൽ തന്നെ ഇവിടെ നിന്ന് ഗവണ്മെന്റ് ആരോഗ്യവകുപ്പ് അവിടേക്ക് എൻ ഐ വി പൂനെക്ക് ലെറ്റർ അയക്കുകയും അവിടെ നിന്ന് മോണോക്രോണൽ ആൻ്റിബഡി ഇവിടേക്ക് പുൾഷിപ്പ് ചെയ്തിട്ടുണ്ട് നാളെ രാവിലെ തന്നെ മോണോക്രോണിലെ ആൻറ്റിബഡി ഇവിടെ എത്തും അതുകൂടാതെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഏതാണ്ട് മുപ്പത് റൂമുകൾ നിപ്പായുമായി ബന്ധപ്പെട്ട് വേണ്ടത് ഒറ്റപ്പെട്ട റൂമുകളാണ് കാരണം നമ്മളൊരു വാർഡിൽ പത്ത് പേരുള്ള ഒരു വാർഡിൽ ഒരാളെ പ്രവേശിപ്പിച്ചു അടുത്തൊരാളെ പ്രവേശിപ്പിച്ചു അങ്ങനെ ആണെങ്കിൽ ആദ്യത്തെ ആൾക്ക് ഉണ്ടാവുകയും രണ്ടാമത്തെ ആൾക്കിത് ഇല്ലാതിരിക്കുകയും ചെയ്താൽ ഇവരെ ഒന്നിച്ച് താമസിപ്പിച്ചാൽ ഇല്ലാത്ത ആൾക്കൂടി നിപ്പ വൈറസ് ബാധ ഉണ്ടാകുന്ന സ്ഥിതി ഉണ്ടാകും അതുകൊണ്ട് സിംഗിൾ റൂംസാണ് നിപ്പ സംശയിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഐസൊലേഷനിലായിരിക്കേണ്ടവർക്ക് വേണ്ടത് മുപ്പത് റൂമുകൾ മഞ്ചേരിയിൽ അതിനു വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട് ഒരു ഐ സിയു അത്യാവശ്യം ഒരു ഐ സി യു ഫെസിലിറ്റി ആറ് ബെഡ്ഡുള്ള ഐ സി യു ഫെസിലിറ്റിയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നാൽ മറ്റ് രോഗികളും മറ്റു ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ അവരുമായിട്ട് കൂടി കൂടിക്കലരാതെയാണ് ഈ സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പ്രൈമറി കോണ്ടാക്ട്സും സെക്കൻഡറി കോണ്ടാക്ട്സും ഹൈറിസ്ക് കോണ്ടാക്ട്സും ട്രേസ് ഔട്ട് ചെയ്യുന്നുണ്ട് അങ്ങനെ ഹൈറിസ്ക് കോണ്ടാക്റ്റിലുള്ളവരും അല്ലെങ്കിൽ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവരും തന്നെ ഐസൊലേഷനിലായിരിക്കണം എന്നുള്ളതാണ് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം നമ്മുടെ റെസ്റ്റ് ഹൗസിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് മഞ്ചേരിയിലെ ടീമിനൊപ്പം തന്നെ കോണ്ടാക്ട് ട്രേസിങ്ങിനും മറ്റുമായി കോഴിക്കോട് നിന്നുള്ള ഒന്ന് രണ്ട് പേർ കൂടി വരുന്നുണ്ട് അതുമാത്രമല്ല മറ്റ് ജില്ലകളിലെ ഇപ്പോൾ കോഴിക്കോട് ഡി പി എം ഇതിൻ്റെ ഭാഗമാണ് അതുപോലെ പാലക്കാട് ഡി പി എം ഇതിൻ്റെ ഭാഗമാണ് ഡയറക്ടർ ഹെൽത്ത് സർവീസസ് ഇവിടേക്ക് എത്തുന്നുണ്ട് വൈകുന്നേരം ഇവിടെ എത്തും ജോയിൻറ്റ് ഡിമി ഡി എം ഇ ഉൾപ്പെടെയുള്ളവർ ഇവിടെ മറ്റ് കാര്യങ്ങൾ ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട് അങ്ങനെ നേരിട്ട് സ്റ്റേറ്റിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ എല്ലാ സംവിധാനങ്ങളും മൊബിലൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ നടന്നത് ഇത് ഇപ്പോഴും പറയും നമ്മുടെ ഒരു മുന്നൊരുക്ക പ്രവർത്തനം തന്നെയാണ് ഇതിലൊരു ഭയം വേണ്ട പക്ഷേ നമ്മൾ സ്വീകരിക്കേണ്ട ഇത് സസ്പെക്റ്റ് ചെയ്ത് നമ്മുടെ ടെസ്റ്റുകൾ പോസിറ്റീവായ സ്ഥിതിക്ക് ഇനി നമുക്ക് ഈ ഉച്ചയോടുകൂടിയാണ് നമ്മളുടെ മെഡിക്കൽ കോളേജിലെയും ഐ എ വിയിലും മെഡിക്കൽ കോളേജിലുമാണ് നമ്മൾ ഈ സാമ്പിളുകൾ സംസ്ഥാനത്ത് പരിശോധിക്കുന്നത് അപ്പോൾ ആ ആ സാഹചര്യത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട എല്ലാ നടപടികളും വസ്തുവത്തിൽ ടെസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മളത് സ്വീകരിച്ചിരുന്നു അപ്പോൾ പൊതുവിൽ മാസ്ക് ഉൾപ്പെടെയുള്ളവ ധരിക്കണം എന്നുള്ളതും അതോടൊപ്പം തന്നെ നമ്മുടെ പാണ്ടിക്കാടാണ് എപ്പിക് സെൻറ്റർ എന്നുള്ളത് അപ്പോൾ അതിൽ സാധാരണ നമ്മൾ ചെയ്യുന്നതൊരു മൂന്ന് കിലോമീറ്റർ റേഡിയസിൽ പക്ഷേ അവിടെ ഇപ്പോൾ നാളെ ഞായറാഴ്ചയാണ് സ്കൂളില്ല മറ്റു ഓഫീസുകൾ ഇല്ല അപ്പോൾ ആ രീതിയിലേക്കൊരു വലിയ ഗാദറിങ് പിന്നുള്ളത് വിവാഹങ്ങളൊക്കെയാണ് ഏതാണ് റിസൾട്ട് കൂടി എന്നാ ഇവിടേതൊന്നും അതുകൂടി വരട്ടെ പക്ഷെ അത് അങ്ങനെ നാളത്തെ മറ്റു കാര്യങ്ങളൊന്നും അഫക്റ്റഡ് ആകാതെ ഏത് നിലയിൽ പോകാൻ കഴിയും എന്നുള്ളതാണ് നോക്കുന്നത് നമ്മളൊരു ജാഗ്രത തീർച്ചയായിട്ടും ഉണ്ടാകണം എന്നുള്ളതാണ് പിന്നെ ഈ മോൻ്റെ കാര്യം അല്പം സിക്കാണ് എന്നുള്ളതാണ് ഉള്ളത് അപ്പോൾ വെൻറ്റിലേറ്റഡ് ആണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്നുള്ളത് അവരാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട് റിസൾട്ട് റിസൾട്ട് നമ്മൾ അയച്ച സാമ്പിൾ അവിടെ എത്തിയിട്ടുണ്ട് അവർ ടെസ്റ്റിലിട്ടാലും അഞ്ചാറ് മണിക്കൂർ എടുക്കും അഞ്ച് ആ അപ്പോൾ എന്നാലൊരു രാത്രി വൈകും പിന്നെ രണ്ടാമത് ഇന്ന് പക്ഷേ ആ സാമ്പിള് കുറച്ച് ദിവസം മുൻപെടുത്തതായതുകൊണ്ട് ഒരു പുതിയ സാമ്പിൾ കൂടി ആവശ്യമായിട്ടുണ്ട് അപ്പോൾ ആ സാമ്പിളാണ് നമ്മൾ ഇന്ന് അയച്ചത് അത് രാവിലേക്ക് രാത്രി അവിടെ എത്തിച്ചേരും രാത്രിയോ പുലർച്ചെയോ എത്തും അപ്പോൾ അതിനുശേഷം ഒരു നാളെ ഉച്ചയ്ക്ക് മുൻപോ അല്ലെ ആ രീതിയിൽ ഒരു അഞ്ചാറ് മണിക്കൂറാണ് നമ്മൾ ഇത് ടെസ്റ്റ് ചെയ്യേണ്ടത് പി സി ആർ ടെസ്റ്റ് അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട് ആ രീതിയിലാണ് ഉണ്ടാവുക പിന്നെ ഈ റിസൾട്ടുകളുടെ കൂടി അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള ഇപ്പോൾ ടെസ്റ്റിംഗ് സൗകര്യങ്ങൾ ക്രമീകരിക്കുന്നു ട്രൂനാ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് അതുകൂടാതെ എൻ ഐ വി പൂനെ എന്നൊരു മൊബൈൽ ലാബ് നൽകാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ തവണ കോഴിക്കോട് മൊബൈൽ ലാബ് വന്നിരുന്നു അപ്പോൾ ആ രീതിയിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുബന്ധമായിട്ട് ക്രമീകരിക്കുന്നു ഇതിൽ ആ രീതിയിൽ തീവ്രമായ സിംറ്റം ഇല്ല എന്നാൽ ഒരാൾ പനിയായി വന്ന ഒരാൾക്ക് വൈറൽ ഫീവർ എന്നുള്ളത് കൺഫേം ചെയ്തു എന്നാൽ പോലും സാമ്പിൾ എടുത്തിട്ടുണ്ട് അതിൽ വളരെ പ്രാഥമികമായിട്ടുള്ള വിവരമാണ് ഉള്ളത് അവിടെ ആ പ്രദേശത്ത് കൂട്ടുകാർക്കൊപ്പം പോയപ്പോൾ വീട്ടിൽ വീട്ടുകാരിൽ നിന്ന് ലഭിച്ചൊരു വിവരമാണ് ഡി എസ് ഒ ഇവിടെ പ്രസന്റ് ചെയ്തത് ഇന്ന് കുറച്ചുകൂടി ആധികാരികമായിട്ടുള്ള ഇപ്പോൾ നമ്മുടെ ഫീൽഡിൽ ആളുകളുണ്ട് അപ്പോൾ അവരിൽ നിന്നുള്ളൊരു വിവരം കൂടി കുറച്ച് കഴിഞ്ഞ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നുണ്ട് ഈ സാധാരണ വൈറസ് വവ്വാലുകളാണ് അതിൻ്റെ സോഴ്സ് അപ്പോൾ വവ്വാലുകൾ കഴിച്ച പഴവർഗ്ഗങ്ങൾ അവയുടെ ബാക്കി അല്ലെങ്കിൽ അവയുടെ ഏതെങ്കിലും തരത്തിലുള്ള എന്താണ് അവയുടെ വായിൽ നിന്നൊക്കെ വരുന്ന സ്രവങ്ങൾ നമ്മുടെ ഈ പഴങ്ങളിലൊക്കെ പറ്റിപ്പിടിച്ചിരുന്നാൽ ആ സമയത്ത് അത് എടുക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് അത് വരാനുള്ള വൈറസ് നമ്മളിലേക്ക് പകരാനുള്ള വൈറസ് ഉണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട് പക്ഷേ അതിലൊരു സ്ഥിരീകരണമായിട്ട് പറയുന്നതാവും നല്ലത് വീട്ടുകാരും കൂടെ അവരുടെ കൂടെ ആയിട്ട് കൂടി ഈ ഒരു സംസാരിച്ച് ഇപ്പോഴും അത് എൻ ഐ വീടേത് നെഗറ്റീവ് ആകട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത് എൻ ഐ വീയുടെ റിസൾട്ട് നെഗറ്റീവ് ആകട്ടെ എന്നാഗ്രഹിക്കുന്നു അപ്പോൾ എന്നാലും നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ടുള്ള എല്ലാ നടപടികളും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട് ഇതിൽ ഇപ്പോ ഈ മോൻ അവന് പനിയായതിനു ശേഷം അവിടെ ഒരു ഡോക്ടറെ ഡോക്ടറെടുത്ത് പോയിരുന്നു അതിനുശേഷം ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി ഒ പിയിൽ പോയി പിന്നെ അവിടെ ഐ പിയിൽ പോയിരുന്നു പിന്നെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ ഐ പി ഉണ്ടായിരുന്നു അവിടെ നിന്നാണ് കോഴിക്കോടേക്ക് വന്നത് സ്വാഭാവികമായിട്ടും ഈ ദിവസങ്ങളിലൊക്കെ കോണ്ടാക്റ്റിൽ വന്നവരൊക്കെ തന്നെ കോണ്ടാക്ട് ലിസ്റ്റിൽ ഉള്ളവരാണ് അതിൽ തന്നെ വളരെ ക്ലോസ് കോണ്ടാക്ട് ഹൈറിസ്ക് കോണ്ടാക്ട്സിനാണ് അവരെ ഹൈറിസ് കോണ്ടാക്ട്സും അല്ലാത്തവയും നമ്മൾ ട്രേസ് ചെയ്യുന്നുണ്ട് എല്ലാവരും ഐസൊലേഷനിലാകണം എന്നുള്ളതാണ് അപ്പോൾ അത് സംബന്ധിച്ച കാര്യങ്ങൾ ഇപ്പോൾ ഒരു ഞാൻ പറഞ്ഞ ഫീൽഡിലുള്ള ആളുകൾ നമ്മുടെ ഹെൽത്ത് സെൻറ്റേഴ്സിലെ ആ പ്രദേശവുമായി ഈ കുടുംബ ഒക്കെ പരിചയമുള്ള ആളുകൾ ഈ കുഞ്ഞുങ്ങളുടെ ഈ കുമ്മൻ്റെയും ഉൾപ്പെടെ അവൻ എവിടെയൊക്കെ പോയിട്ടുണ്ടെന്നൊക്കെ ഉള്ളത് നോക്കുന്നുണ്ട് നമ്മൾ ആശങ്കപ്പെടേണ്ട അത് നെഗറ്റീവ് ആകട്ടെ അവൻ അവൻ ജീവിതത്തിൽ ആരോഗ്യത്തോടെ വരട്ടെ എന്നാണ് ഇപ്പോഴും ആഗ്രഹിക്കുന്നത് അങ്ങനെയാവട്ടെ